Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രം 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ എല്ലാ കാര്യങ്ങളിലും അമിത ശ്രദ്ധ പുലർത്തും. തൊഴിലിൽ തനിക്ക് അനുകൂലമാകുന്ന ചില മാറ്റങ്ങൾ ലഭിക്കുന്നതിലൂടെ ഉയർച്ചയുണ്ടാകും. വ്യാപാരത്തിൽ ഉദാസീന മനോഭാവം പുലർത്തും. അന്തരിച്ച വ്യക്തികളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ കൈവശത്തിലെത്തും. വാഹനാപകടത്തിന് സാധ്യതയേറിയ സമയമാണ്. കരുതലോടെ വാഹനങ്ങൾ ഉപയോഗിക്കുക. യാത്രകൾ നടത്തുക. മകരമാസത്തിൽ പണം മുടക്കിയുള്ള പങ്കാളിത്ത ഇടപാടുകളിൽ പരീക്ഷണം നടത്തും. എന്നാൽ അതിന് ചേർന്ന സമയമല്ല എന്ന് ഓർക്കുക. ഉന്നതരായ ആളുകളുമായുള്ള ബന്ധത്തിലൂടെ മികച്ച അവസരങ്ങളും സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. ദൈവപ്രീതിക്കായി പ്രത്യേക പൂജകളും വഴിപാടുകളും കഴിപ്പിക്കും. വാസ്തുപൂജകൾ ഗൃഹത്തിൽ വെച്ച് നടത്തും. സർവീസിൽ നിന്ന് കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. ക്ഷേത്ര ദർശനത്തിന് യാത്ര തിരിക്കും. കുംഭമാസത്തിൽ ഏത് തരത്തിലുള്ള വിതരണ വിൽപ്പന മേഖലയിലുള്ളവർക്കും ഇത് നല്ല സമയമാണ്. സമ്പാദ്യമുണ്ടാകും. ഒപ്പം നിക്ഷേപിക്കാനും സാധിക്കും. മറ്റുള്ളവരുടെ പ്രശംസകൾ ലഭിക്കാനുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കും. വിദേശത്തു നിന്ന് വില കൂടിയ സമ്മാനങ്ങൾ ലഭിക്കും. പിതാവുമായി അഭിപ്രായ വ്യത്യാസം, വാക്കുതർക്കങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ക്ഷേത്ര ഉത്സവങ്ങൾ, മംഗളകർമ്മങ്ങൾ എന്നിവ മുൻനിർത്തി വിദേശത്തു നിന്ന് സ്വദേശത്ത് വന്നുചേരാൻ അവസരമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.